ഉപരാഷ്ട്രപതി തിരഞ്ഞെടുപ്പ് നാളെ. തെരഞ്ഞെടുപ്പിൽ നിന്നും വിട്ടുനിൽക്കുമെന്ന് BJD അറിയിച്ചു. NDA സ്ഥാനാർത്ഥിയായ സി.പി രാധാകൃഷ്ണനും പ്രതിപക്ഷത്തിന്റെ സംയുക്ത സ്ഥാനാർത്ഥി ജസ്റ്റിസ് ബി സുദർശൻ റെഡ്ഡിയും തമ്മിലാണ് മത്സരം.
രാവിലെ 10 മണി മുതൽ വൈകിട്ട് 5 മണി വരെയാണ് വോട്ടെടുപ്പ്. വൈകിട്ട് 6 മണിക്ക് വോട്ടെണ്ണൽ ആരംഭിക്കും. പ്രധാനമന്ത്രി നരേന്ദ്രമോദി പഞ്ചാബ്, ഹിമാചൽ പ്രദേശ് അംഗങ്ങളോടൊപ്പം രാവിലെ 10 മണിക്ക് തന്നെ വോട്ട് രേഖപ്പെടുത്തും. തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി NDA അംഗങ്ങൾക്ക് കഴിഞ്ഞ ദിവസവും പ്രതിപക്ഷാംഗങ്ങൾക്ക് ഇന്നും പാർലമെന്റ് സെൻട്രൽ ഹാളിൽ മോക്ക് പോളിംഗ് നടത്തി. NDAയുമായും ഇന്ത്യ സഖ്യവുമായും സമദൂരം പാലിക്കുമെന്നും തെരഞ്ഞെടുപ്പിൽ നിന്നും വിട്ടുനിൽക്കുമെന്നും BJD.
The Biju Janata Dal remains equidistant from both NDA and India alliances.
തെരഞ്ഞെടുപ്പിൽ ഇന്ത്യ മുന്നണി ഒറ്റക്കെട്ടായി നിൽക്കുമെന്ന UDF convener Adoor Prakash വ്യക്തമാക്കി.
ഇന്ത്യ മുന്നണിയുടെ ഒന്നിച്ച് ഒറ്റക്കെട്ടായി നിന്ന് അതിനെ നേരിടുക എന്നുള്ള തന്ത്രമാണ് ഞങ്ങൾ സ്വീകരിച്ചിട്ടുള്ളത്. ആ തന്ത്രം ഞങ്ങൾ ഇവിടെ നടപ്പാക്കും.
രാജ്യസഭയിലെ തെരഞ്ഞെടുക്കപ്പെട്ട 233 അംഗങ്ങളും നാമനിർദ്ദേശം ചെയ്യപ്പെട്ട 12 അംഗങ്ങളും ലോക്സഭയിലെ തെരഞ്ഞെടുക്കപ്പെട്ട 543 അംഗങ്ങളും ഉൾപ്പെട്ട ഇലക്ടറൽ കോളേജിൽ NDAക്കാണ് മുൻതൂക്കം. എന്നാൽ ഇത് പ്രത്യയശാസ്ത്ര പോരാട്ടമെന്നാണ് പ്രതിപക്ഷം വിശേഷിപ്പിക്കുന്നത്. കാലിത്തീറ്റ കേസിൽ ശിക്ഷിക്കപ്പെട്ട ലാലു പ്രസാദ് യാദവിനെ സുദർശൻ റെഡ്ഡി സന്ദർശിച്ച് പിന്തുണ തേടിയതിനെതിരെ BJP രംഗത്ത് വന്നു. 24 ഡൽഹി.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube channel നിങ്ങൾക്ക് Subscribe ചെയ്യാം.